നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. മകരവിളക്കിനോടനുബന്ധിച്ച് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജ്യോതിഷപ്രകാരം സംഭവിക്കുന്നു. അതിൽ അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ മകരവിളക്ക് ദിനത്തിലെ മാറ്റങ്ങൾ എപ്രകാരമെന്ന് നോക്കാം. മകരവിളക്ക് ദിനം വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾക്കാണ് തുടക്കമിട്ടത്. 2026-ലെ മകരവിളക്ക് കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് മേടം മുതൽ മീനൻ രാശി വരെ 12 രാശിക്കാർക്കും ധനം, കരിയർ, ജോലി, ഭാഗ്യം ഇപ്രകാരമേ എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിക്കാം. മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയം അവരുടെ കരിയറിൽ നല്ല മുന്നേറ്റമുണ്ടാകും. അധികാരികളിൽ നിന്നും അംഗീകാരം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക സ്ഥിതി ഒട്ടും നിസ്സാരമല്ല. ആരോഗ്യത്തെ വളരെയധികം ശ്രദ്ധിക്കണം. അടുത്ത രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർ ജീവിതത്തിൽ പല വിധത്തിലുള്ള പിന്തുണകളും ലഭിക്കുന്നു. കൂടാതെ ദൂരയാത്രകളും പുതിയ അവസരങ്ങളും അനുകൂലമാകും. ആരോഗ്യത്തെ നിസ്സാരമായി കാണരുത്. സാമ്പത്തിക സ്ഥിതി ശ്രദ്ധിക്കണം. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനൻ രാശിക്കാർക്ക് അവരുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത അത്യാവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും അനാവശ്യ ആശങ്കകളെ ഒഴിവാക്കേണ്ടതാണ്. നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും പിന്നീട് ശ്രദ്ധിക്കേണ്ടി വരുന്നു. കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയമായില്യം നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കും. കൂടാതെ വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായി തീരും. സാമ്പത്തിക സ്ഥിതി മികച്ചതാണ്. ആരോഗ്യത്തെ അനുകൂലാവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നു. ആരോഗ്യത്തെക്കുറിച്ച് ആശങ്ക വേണ്ട. ആരോഗ്യസ്ഥിതി പൊതുവെ നന്നായിരിക്കും. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങൻ രാശിക്കാർക്ക് ജോലിസ്ഥലത്ത് അധിക ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. ആരോഗ്യം ശ്രദ്ധിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നിസ്സാര മാറ്റങ്ങൾ പോലും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ഉത്രമത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് അവരുടെ സാമ്പത്തിക മാറ്റങ്ങൾ മികച്ചതായിരിക്കും. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തും. കൂടാതെ വിദ്യാർത്ഥികൾക്കും സൃഷ്ടിപരമായ മേഖലയിലുള്ളവർക്കും നല്ല സമയമാണ്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാർക്ക് കുടുംബസുഖം വർദ്ധിക്കും. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി വരുന്നു. സാമ്പത്തിക സ്ഥിതി അനുകൂലമായി നിൽക്കുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിലുണ്ടാകും. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികൻ രാശിക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. ദൈവാനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന സമയമാണ്. അത് കൂടാതെ മികച്ച ആശയവിനിമയത്തിലൂടെ നേട്ടങ്ങളുണ്ടാകും. സഹോദര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് യോഗം കാണുന്നു. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നു. ധനലാഭ സാധ്യത, പഴയ നിക്ഷേപങ്ങളിൽ നിന്നും ഗുണഫലം ലഭിക്കും. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകുന്നു. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. കൂടാതെ സ്വയം വിശ്വാസം ഉയരും. പുതിയ തുടക്കങ്ങൾക്ക് മികച്ച സമയമാണ് എന്നത് അനുകൂല നേട്ടങ്ങൾ കൊണ്ടുവരുന്നു.
അവിട്ടം, ചതയം, പൂരുരുട്ടാതി, കുംഭൻ രാശിക്കാർക്ക് അവരുടെ ചിന്തകൾ അനുകൂലമായി വരുന്നു. ആന്തരിക ചിന്തകൾ വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ വേറൊരു തരത്തിലേക്ക് ഉയർത്തുന്നു. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനൻ രാശിക്കാർക്ക് അവരുടെ സൗഹൃദത്തിൽ അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ലക്ഷ്യങ്ങൾ പലതും കൈവരിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തെ മികച്ച മാറ്റങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധിക്കും. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.